എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ചില കാര്യങ്ങൾ വളരെ വ്യക്തിപരമായും കുടുംബത്തോട് സംസാരിക്കുന്നൊരു സമയമാണ്. ഒന്നാമത്തെ ദൈവവചനം അത് പഴയ നിയമത്തിലെ പുറപ്പാട് പുസ്തകം അതിൻ്റെ ഇരുപതാം അധ്യായം ഇരുപത്തിനാലിൻ്റെ രണ്ടാം ഭാഗം. Book of Exodus chapter twenty verse twenty four. Twenty ഫോറിൻ്റെ ബി സെക്കൻഡ് പാർട്ടാണ് നമ്മൾ വായിക്കുന്ന ഒന്നാമത്തെ തിരുവചനം. അതിലിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. പുറപ്പാട് ഇരുപതാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം. എൻ്റെ നാമം അനുസ്മരിക്കുവാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. ഇതാണ് ദൈവവചനം. നമുക്ക് ഈ വചനം ഒന്ന് സ്വീകരിക്കാം. വലതുകരൊന്ന് ഉയർത്തിപ്പിടിക്കാവോ? ആ, നന്നായിട്ട് ഉയർത്തിപ്പിടിച്ച് ഞാൻ പറയുമ്പോൾ അതൊന്ന് ഏറ്റു പറയണേ. പുറപ്പാട് പുസ്തകം, ഉച്ചത്തിപ്പറ, പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം.
പുറപ്പാട് പുസ്തകം, പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തിനാലാം വചനം.
എൻ്റെ നാമം അനുസ്മരിക്കുവാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും.
എന്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൈതാത്തിക്ക് കർത്താവ് ഒരു വാഗ്ദാനം നൽകുകയാണ്. ഇത് വളരെ ശക്തമായൊരു വാഗ്ദാനമാണ്. ശ്രദ്ധിച്ച് പഠിച്ചാൽ ഈ വാഗ്ദാനം മുഴുവൻ നിങ്ങൾക്കിന്ന് സ്വീകരിച്ചു കൊണ്ടുപോകാൻ പറ്റും. എന്താണ് വാഗ്ദാനം? എൻ്റെ നാമം അനുസ്മരിക്കുവാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം എന്ത് സംഭവിക്കും?
ഇടത്തെല്ലാം എന്ത് സംഭവിക്കും?
വചനം പറയാണ്, ദൈവം ആ സ്ഥലത്തേക്ക്, ആ വ്യക്തികളിലേക്ക് കടന്നു വന്ന് അവരെ ദൈവം അനുഗ്രഹിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശുശ്രൂഷ സമയത്ത് നമ്മൾ ചെയ്യുന്നത് മുഴുവൻ എന്താണ്?
വചനം പറയാണ്, ദൈവം ആ സ്ഥലത്തേക്ക്, ആ വ്യക്തികളിലേക്ക് കടന്നു വന്ന് അവരെ ദൈവം അനുഗ്രഹിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുശ്രൂഷ സമയത്ത് നമ്മൾ ചെയ്യുന്നത് മുഴുവൻ എന്താണ്?
യേശുവിൻ്റെ നാമം വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കും.
യേശുവിന്റെ നാമം വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കും.
എൻ്റെ നാമം, ദൈവത്തിൻ്റെ നാമം നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ എന്ത് സംഭവിക്കും?
എന്റെ നാമം, ദൈവത്തിന്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ എന്ത് സംഭവിക്കും?
ദൈവീകമായിട്ടുള്ള ശക്തി നമ്മുടെ പക്കലേക്ക് വന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നു.
ദൈവികമായിട്ടുള്ള ശക്തി പക്കലേക്ക് വന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നു.
വിശ്വസിക്കുന്നവർ ഉച്ചത്തിൽ ആമേൻ എന്ന് പറഞ്ഞേ.
വിശ്വസിക്കുന്നവർ ആമേൻ എന്ന് പറഞ്ഞ്
ആമേൻ,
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 ആമേൻ.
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 രണ്ടാമത്തെ ദൈവവചനം അത് മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം അതിൻ്റെ ഇരുപതാം തിരുവചനമാണ്.
രണ്ടാമത്തെ ദൈവവചനം അത് മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം അതിന്റെ ഇരുപതാം തിരുവചനമാണ്.
മത്തായിയുടെ സുവിശേഷം Saint Matthew's Gospel chapter eighteen verse twenty, ഇരുപതാം തിരുവചനം.
മത്തായിയുടെ സുവിശേഷം Saint Matthew's Gospel chapter eighteen verse ഇരുപതാം തിരുവചനം.
എന്തെന്നാൽ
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 രണ്ടോ മൂന്നോ പേർ
രണ്ടോ മൂന്നോ പേർ
രണ്ടോ മൂന്നോ പേർ
എൻ്റെ നാമത്തിൽ
എൻ്റെ നാമത്തിൽ
എന്റെ നാമത്തിൽ
ഒരുമിച്ച് കൂടുന്നിടത്ത്
ഒരുമിച്ച് കൂടുന്നിടത്ത്
ഒരുമിച്ച് കൂടുന്നിടത്ത്
അവരുടെ മധ്യേ
അവരുടെ മധ്യേ
അവരുടെ മധ്യേ
ഞാനുണ്ടായിരിക്കും.
ഞാനുണ്ടായിരിക്കും. ശ്രദ്ധിച്ചോ?
ഞാനുണ്ടായിരിക്കും. ശ്രദ്ധിച്ചോ?
രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ.
രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ.
ആ നമ്മുടെ ഈ കൂട്ടായ്മയും രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കൂട്ടായ്മയും തമ്മിൽ എന്താ വ്യത്യാസം?
ആ നമ്മുടെ ഈ കൂട്ടായ്മയും രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കൂട്ടായ്മയും തമ്മിൽ എന്താ വ്യത്യാസം?
നമ്മൾ ഇഷ്ടം പോലെ സമ്മേളനങ്ങളൊക്കെ നമ്മൾ നാട്ടിലെ കാണുന്നതല്ലേ?
ഇഷ്ടംപോലെ സമ്മേളനങ്ങളൊക്കെ നമ്മൾ നാട്ടിലെ കാണുന്നതല്ലേ?
ഇഷ്ടം പോലെ രാഷ്ട്രീയ പ്രവർത്തകരുടെ കൂട്ടായ്മ, സാമൂഹ്യ പ്രവർത്തകരുടെ സമ്മേളനങ്ങൾ, വലിയ ശക്തി പ്രകടനങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
ഇഷ്ടംപോലെ രാഷ്ട്രീയ പ്രവർത്തകരുടെ കൂട്ടായ്മ, സാമൂഹ്യ പ്രവർത്തകരുടെ സമ്മേളനങ്ങൾ, വലിയ ശക്തി പ്രകടനങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
അവിടെയും ആൾക്കൂട്ടമുണ്ട്, ഇവിടെയും ആൾക്കൂട്ടമുണ്ട്.
അവിടെയും ആൾക്കൂട്ടമുണ്ട്, ഇവിടെയും ആൾക്കൂട്ടമുണ്ട്.
എന്താ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം?
എന്താ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം?
എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അവരുടെ പ്രകടനം കഴിഞ്ഞാൽ ബിരിയാണി കിട്ടുമോ?
അവരുടെ പ്രകടനം കഴിഞ്ഞാൽ ബിരിയാണി കിട്ടുമോ?
ഏ ആ ആ എന്താ വ്യത്യാസം? എന്താ എന്താ വ്യത്യാസം?
എന്താ വ്യത്യാസം? എന്താ വ്യത്യാസം?
ഇപ്പൊ നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു, എന്താ ഇതിൻ്റെ അതും ഇതും തമ്മിൽ വ്യത്യാസം എന്താ?
നമ്മളിവിടെ ഒരുമിച്ച് എന്താ ഇതിന് അതും വ്യത്യാസം എന്താ?
പറ, ഒച്ചത്തിൽ പറഞ്ഞ അറിയാം.
പറഞ്ഞറിയാം.
നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്
നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്
ആ യേശുവിൻ്റെ നാമത്തിലാണ്, നാമത്തിലാണ്.
ആ യേശുവിന്റെ നാമത്തിലാണ്, അതുകൊണ്ടാ വചനം പറയുന്നത് എന്താണ്?
അതുകൊണ്ടാ വചനം പറയുന്നത് എന്താണ്? എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും.
എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും.
ഇത് വെറുതെയുള്ള കൂട്ടായ്മയല്ല, ഇത് സാമൂഹ്യ പ്രവർത്തകരുടെ കൂട്ടായ്മയല്ല, രാഷ്ട്രീയ ചിന്തകരുടെ കൂട്ടായ്മയല്ല.
വെറുതെയുള്ള കൂട്ടായ്മയല്ല, ഇത് സാമൂഹ്യ പ്രവർത്തകരുടെ കൂട്ടായ്മയല്ല, രാഷ്ട്രീയ ചിന്തകരുടെ കൂട്ടായ്മയല്ല.
മറിച്ച് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഒറ്റ കാര്യത്തോടു കൂടിയാണ്, അത് ദൈവനാമത്തിലാണ്.
മറിച്ച് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഒറ്റ കാര്യത്തോടു കൂടിയാണ്, അത് ദൈവനാമത്തിലാണ്.
വിശ്വസിക്കുന്നവർ ആമേൻ എന്ന് പറഞ്ഞേ,
ആമേൻ എന്ന് പറഞ്ഞേ,
ആമേൻ.
നല്ല ഒച്ചത്തിൽ പറഞ്ഞേ.
ഉച്ചത്തിൽ പറഞ്ഞേ,
വലത് കൈ ഉണ്ടെങ്കിൽ വലത് കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞേ
ആമേൻ.
കൊണ്ട് പറഞ്ഞേ
ആമേൻ.
ആമേൻ,
ആമേൻ,
ആമേൻ.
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 അപ്പൊ ഈ വചനം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ പറയട്ടെ.
ഈ വചനം വായിക്കുമ്പോൾ കാര്യം കൂടെ പറയട്ടെ.
പലരുടെയും ചിന്ത എന്തെന്നറിയോ?
പലരുടെയും ചിന്ത എന്തെന്നറിയോ?
ആവശ്യം സാധിച്ച് കിട്ടാനുള്ളൊരു വചനമാണെന്നൊരു ചിന്തയുണ്ട്.
ആവശ്യം സാധിച്ച് കിട്ടാനുള്ള വചനമാണെന്നൊരു ചിന്തയുണ്ട്.
അതായത് വചനം എന്താ പറയുന്നത്?
വചനം എന്താ പറയുന്നത്?
എൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും, അപ്പൊ എൻ്റെ ആവശ്യങ്ങളൊക്കെ കിട്ടും.
എന്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ ഉണ്ടായിരിക്കും, എന്റെ ആവശ്യങ്ങളൊക്കെ കിട്ടും.
അതിനേക്കാൾ ഉപരിയായി ആ വചനത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിനു മുമ്പ് പത്തൊമ്പതാം തിരുവചനത്തിൽ എഴുതിയിരിക്കുന്ന ശ്രദ്ധിച്ചാൽ എന്തിനാണ് ഈ ഇരുപതാമത്തെ വചനം എന്ന് മനസ്സിലാവും.
അതിനേക്കാൾ ഉപരിയായി വചനത്തിന്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിനു മുമ്പ് പത്തൊമ്പതാം തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നത് ശ്രദ്ധിച്ചാൽ എന്തിനാണ് ഇരുപതാമത്തെ വചനം എന്ന് മനസ്സിലാവും.
പത്തൊമ്പതാമത്തെ വചനം ഒന്ന് വായിച്ചേ.
പത്തൊമ്പതാമത്തെ വചനം ഒന്ന് വായിച്ചേ.
പത്തൊമ്പതാമത്തെ വചനം വായിച്ചോ.
പത്തൊമ്പതാമത്തെ വചനം വായിച്ചോ.
വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു,
വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു.
നിങ്ങളോട് പറയുന്നു,
ഭൂമിയിൽ നിങ്ങളിൽ
ആ
ആ
രണ്ടുപേർ യോജിച്ച്
ആ
ആ
ചോദിക്കുന്ന ഏത്
ആ
ആ
കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും.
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 സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും.
സ്വർഗ്ഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും.
സ്വരത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിന് തൊട്ട് മുകളിലുള്ള ഒരു വചനം കൂടെ ഒന്ന് വായിച്ചേ.
തൊട്ട് മുകളിലുള്ള ഒരു വചനം കൂടെ ഒന്ന് വായിച്ചേ.
വളരെ ശക്തമായ ഒരു കാര്യം കൂടെ പഠിച്ചോ.
ശക്തമായ ഒരു കാര്യം കൂടെ പഠിച്ചോ.
പതിനെട്ടാം തിരുവചനം വായിച്ചോ.
പതിനെട്ടാം തിരുവചനം വായിച്ചോ.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം
നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം
നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം
സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും.
സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും.
സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും.
നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം
നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം
നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം
സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും.
സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും.
സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും എന്ന് പറഞ്ഞാൽ തിരുവചനം പഠിപ്പിക്കുന്നത് രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും, നിങ്ങളുടെ ആവശ്യം സാധിച്ചു തരുമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എന്താ ഉദ്ദേശിക്കുന്നത്?
കണ്ടോ? എന്ന് പറഞ്ഞാൽ തിരുവചനം പഠിപ്പിക്കുന്നത് ഈ രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും, നിങ്ങളുടെ ആവശ്യം സാധിച്ചു തരുമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എന്താ ഉദ്ദേശിക്കുന്നത്? ജർമ്മൻ വിസ കിട്ടുന്നതും കാനഡയ്ക്ക് പോകുന്നതും പി ആർ ലഭിക്കുന്നതും വീട് പണിയും മാത്രമല്ലെന്ന്.
ജർമ്മൻ വിസ കിട്ടുന്നതും കാനഡയ്ക്ക് പോകുന്നതും പി ആർ ലഭിക്കുന്നതും വീട് പണിയും മാത്രമല്ല, മാത്രമല്ല, നമ്മുടെ ചിന്ത പെട്ടെന്ന് അതാ വരുന്നത്.
അത് മാത്രമല്ല, നമ്മുടെ ചിന്ത പെട്ടെന്ന് അതാ വരുന്നത്. അതല്ല, മറിച്ച് വചനം പറയുന്നത് ഈ ഭൂമിയിൽ നീ കെട്ടുന്നതെല്ലാം സ്വർഗം നിനക്ക് വേണ്ടി കെട്ടിയിടും.
അതല്ല, വചനം പറയുന്നത് ഈ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗം നിനക്ക് വേണ്ടി കെട്ടിയിടും.
നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ തിന്മയോടുള്ള നിന്റെ നിലപാട് സ്വർഗം നിനക്ക് കൂട്ടുനിൽക്കുമെന്നാ പറയണേ.
നീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ തിന്മയോടുള്ള നിന്റെ നിലപാട് സ്വർഗം നിനക്ക് കൂട്ടു നിൽക്കുമെന്നാ പറയണേ.
സ്വർഗം നിനക്ക് വേണ്ടി കൂട്ടുനിൽക്കും.
സ്വർഗം നിനക്ക് വേണ്ടി കൂട്ടു നിൽക്കും.
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah,
Hallelujah.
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 നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് രണ്ട് മൂന്ന് സംഭവങ്ങളൊന്ന് പറയാം.
നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് രണ്ട് മൂന്ന് സംഭവങ്ങളൊന്ന് പറയാം.
നിങ്ങളത് വെറുതെ കേട്ടിരുന്നാൽ മതി.
നിങ്ങളത് വെറുതെ കേട്ടിരുന്നാൽ മതി.
ഇനി നിങ്ങളുടെ കുടുംബത്തോടോ നിങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും കുടുംബജീവിത അവസ്ഥയോടോ ബന്ധമുണ്ടെങ്കിൽ ധ്യാനിക്കണം കേട്ടല്ലോ.
നിങ്ങളുടെ കുടുംബത്തോടോ നിങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും കുടുംബജീവിത അവസ്ഥയോടോ ബന്ധമുണ്ടെങ്കിൽ ധ്യാനിക്കണം.
വെറുതെ കേട്ടിരിക്കുക.
വെറുതെ കേട്ടിരിക്കുക.
ഈ അടുത്ത നാളുകളിൽ കൺവെൻഷൻ നടത്താൻ വേണ്ടി തിരുവനന്തപുരത്തിനപ്പുറത്ത് നെയ്യാറ്റിൻകര എന്ന് പറയുന്നൊരു സ്ഥലത്ത് ചെന്നപ്പോൾ ഒരമ്മ രണ്ട് കുട്ടികളെയും കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാൻ വന്നു.
അടുത്ത നാളുകളിൽ കൺവെൻഷൻ നടത്താൻ വേണ്ടി തിരുവനന്തപുരത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നപ്പോൾ ഒരമ്മ രണ്ട് കുട്ടികളെയും കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാൻ വന്നു.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇളയ ചെറുക്കൻ, മൂത്ത കുട്ടി പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇളയ ചെറുക്കൻ, മൂത്ത കുട്ടി പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
പ്രിയപ്പെട്ടവർ, ഈ അമ്മ ഇവർ രണ്ടുപേരെയും കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഇവര് കാരണം ഞാൻ വല്ലാണ്ട് ജീവിതം മടുത്തിരിക്കുവാണ്.
അമ്മ ഇവർ രണ്ടുപേരെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഇവര് കാരണം ഞാൻ വല്ലാണ്ട് ജീവിതം മടുത്തിരിക്കുകയാണ്.
അമ്മയുടെ സംസാരമാണ്.
സംസാരമാണ്.
ഞാൻ ചോദിച്ചു, എന്താ മടുക്കാൻ കാരണം?
ഞാൻ ചോദിച്ചു, എന്താ മടുക്കാൻ കാരണം?
അച്ഛാ, ഈ ചെറുക്കനുണ്ടല്ലോ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇവൻ, ഓ എൻ്റെ അച്ഛാ, ഇവന്റെ വായിൽ നിന്ന് വീഴുന്നത് കേൾക്കണം.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇവൻ, ഓ എൻ്റെ അച്ഛാ, ഇവന്റെ വായിൽ വീഴുന്നത് കേൾക്കണം.
അച്ഛാ, ഇത് എവിടുന്നാ പഠിച്ചെന്നറിഞ്ഞുകൂടാ, വായിന്ന് വീഴുന്നത് തെറി എന്ന് പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ അച്ഛാ, ജീവിതത്തിൽ ഞാൻ കേട്ടിട്ട് പോലും ഇല്ലാത്ത തെറി, പച്ചത്തെറി.
ഇത് എവിടുന്നാ പഠിച്ചെന്നറിഞ്ഞുകൂടാ, വായിന്ന് വീഴുന്നത് തെറി എന്ന് പറഞ്ഞാലുണ്ടല്ലോ, കേട്ടിട്ട് പോലും ഇല്ലാത്ത തെറി, പച്ചത്തെറി.
ഏഴാം ക്ലാസ്സുകാരൻ്റെ വായിൽ നിന്ന് എപ്പോഴും വീഴും പച്ചത്തെറി.
ഏഴാം ക്ലാസ്സുകാരന്റെ വായിൽ എപ്പോഴും വീഴും പച്ചത്തെറി.
ഇനി ഇവന് ദേഷ്യം വന്നാൽ ഇവൻ ചെയ്യുന്ന രണ്ടാമത്തെ കാര്യം, ഇവൻ ഉടനെ തന്നെ വെട്ടുകത്തി, പാര മുതലായിട്ടുള്ള മാരകായുധങ്ങൾ എടുത്ത് ഒന്നില്ലെങ്കിൽ മറ്റുള്ളവരെ വെട്ടാൻ ശ്രമിക്കും, ഇല്ലെങ്കിൽ അവൻ സ്വയം മുറിവേൽപ്പിക്കും.
ദേഷ്യം വന്നാൽ ഇവൻ ചെയ്യുന്ന രണ്ടാമത്തെ കാര്യം, ഇവൻ ഉടനെ തന്നെ വെട്ടുകത്തി, പാര മുതലായിട്ടുള്ള മാരകായുധങ്ങൾ എടുത്ത് മറ്റുള്ളവരെ വെട്ടാൻ ശ്രമിക്കും, അവൻ സ്വയം മുറിവേൽപ്പിക്കും.
ഇച്ചിരൂടെ ദേഷ്യം കയറിക്കഴിഞ്ഞാൽ ഇവൻ വീടിൻ്റെ മുകളിലെ ടെറസിൻ്റെ മുകളിൽ ചെന്നിട്ട് പറയും, ഞാനിപ്പോൾ എടുത്ത് ചാടും.
ഇച്ചിരൂടെ ദേഷ്യം കയറി കഴിഞ്ഞാൽ ചെന്നിട്ട് പറയും, ഞാനിപ്പോ എടുത്ത് ചാടും.
ഇല്ലെങ്കിൽ അച്ഛാ, ഇവൻ കഴിഞ്ഞ ദിവസം മുറിക്കകത്തോട്ട് കയറി തുണിയെടുത്ത് കഴുത്തെ ചുറ്റി ഞാൻ കെട്ടിത്തൂങ്ങി ചാകാൻ പോവാന്ന് പറയുന്നു ഏഴാം ക്ലാസ്സുകാരൻ.
ഇല്ലെങ്കിൽ അച്ഛാ, ഇവൻ കഴിഞ്ഞ ദിവസം മുറിക്കകത്തോട്ട് കയറി തുണിയെടുത്ത് കഴുത്തെ ചുറ്റി ഞാൻ കെട്ടിത്തൂങ്ങി ചാകാൻ പോകുമെന്ന് പറയുന്നു ഏഴാം ക്ലാസ്സുകാരൻ.
ഞാൻ ഇവനോട് ചോദിച്ചു, എടാ, നീ എവിടുന്നാ ഈ തെറിയെല്ലാം പഠിച്ചത്?
ഞാൻ ഇവനോട് ചോദിച്ചു, എടാ, തെറിയെല്ലാം പഠിച്ചു, സ്കൂളിൽ നിന്ന് പഠിച്ചതാ അച്ഛാ, വളരെ സ്മാർട്ടാണ് ചെറുക്കൻ.
അത് സ്കൂളിൽ നിന്ന് പഠിച്ചതാ അച്ഛാ. വളരെ സ്മാർട്ടാണ് ചെറുക്കൻ. ഞാൻ ചോദിച്ചു, ഈ കെട്ടിത്തൂങ്ങി മരിക്കാനൊക്കെ എവിടുന്നാ പഠിച്ചേ?
ഞാൻ ചോദിച്ചു, കെട്ടിത്തൂങ്ങി മരിക്കാനൊക്കെ എവിടുന്നാ പഠിച്ചേ?
സിനിമയിൽ നിന്ന് പഠിച്ചു.
സിനിമയിൽ നിന്ന് പഠിച്ചു.
അപ്പൊ എല്ലാത്തിനും അവൻ്റെ കയ്യിൽ ഉത്തരവുണ്ട്.
എല്ലാത്തിനും അവന്റെ കയ്യിൽ ഉത്തരവുണ്ട്.
അപ്പൊ അതാണ് ഏഴാം ക്ലാസ്സുകാരൻ്റെ അവസ്ഥ.
അപ്പൊ അതാണ് ഏഴാം ക്ലാസ്സുകാരന്റെ അവസ്ഥ.
അമ്മയുടെ സങ്കടം എന്താ?
അമ്മയുടെ സങ്കടം എന്താ?
ഇവൻ കാരണം ഞാൻ മടുത്തു.
ഇവൻ കാരണം ഞാൻ മടുത്തു.
രണ്ടാമത്തത് പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന മൂത്ത പെണ്ണാണ്.
രണ്ടാമത്തത് പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന മൂത്ത പെണ്ണാണ്.
ഞാൻ ചോദിച്ചു, എന്താ ഇവളുടെ കുഴപ്പം?
ഇവളുടെ കുഴപ്പം അതാണ് അതിനേക്കാളും എന്റെ അച്ഛാ, ഇവൾക്ക് മൂഡ് സ്വിങ്സ് ആന്നാ പറയുന്നത്.
അതാണ് അതിനേക്കാളും ബെസ്റ്റ്. എൻ്റെ അച്ഛാ, ഇവൾക്ക് മൂഡ് സ്വിങ്സ് ആന്നാ പറയുന്നത്. ഞാൻ പറഞ്ഞു, എനിക്ക് മുഴുവനായിട്ട് മനസ്സിലായില്ല അച്ഛാ, ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു ട്രെൻഡാണത്.
മനസ്സിലായില്ല അച്ഛാ, പിള്ളേരുടെ ഒരു ട്രെൻഡാണത്.
എൻ്റെ അച്ഛാ, ഇവൾക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇവളുടെ ഈ മാനസികാവസ്ഥ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
എന്റെ അച്ഛാ, ഇവൾക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇവളുടെ മാനസികാവസ്ഥ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
മാനസികാവസ്ഥ അച്ഛാ വളരെ മാറിക്കൊണ്ടിരിക്കും.
മാനസികാവസ്ഥ വളരെ മാറിക്കൊണ്ടിരിക്കും.
ചിലപ്പോൾ നിൽക്കണ സ്ഥലത്ത് നിന്ന് കരയാൻ തുടങ്ങും, ചിലപ്പോൾ നിൽക്കണ സ്ഥലത്ത് നിന്ന് ചിരിക്കാൻ തുടങ്ങും.
ചിലപ്പോൾ നിൽക്കണ സ്ഥലത്ത് നിന്ന് കരയാൻ തുടങ്ങും, ചിലപ്പോൾ നിൽക്കണ സ്ഥലത്ത് ചിരിക്കാൻ തുടങ്ങും.
കരയണമെങ്കിലും ചിരിക്കണമെങ്കിലും പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട.
കരയണമെങ്കിലും ചിരിക്കണമെങ്കിലും പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട.
എൻ്റെ അച്ഛ സ്കൂളിൽ പോലും ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോൾ ഈ കൊച്ചിനിടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ചില സ്വഭാവ രീതികൾ എന്നാന്ന് മനസ്സിലാവുന്നില്ല അച്ഛാ.
എൻ്റെ അച്ഛ സ്കൂളിൽ പോലും ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോൾ ഈ കൊച്ചിനിടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ചില സ്വഭാവ രീതികൾ മനസ്സിലാവുന്നില്ല അച്ഛാ.
അച്ഛാ, പൈശാചിക പീഡയാണ് രണ്ടെണ്ണത്തിനും.
അച്ഛാ, പൈശാചിക പീഡയാണ് രണ്ടെണ്ണത്തിനും.
അതാ ഞങ്ങൾ അച്ഛൻ്റെ കൊണ്ടുവന്ന് ഇതുങ്ങളെ രണ്ടിനെയും ബന്ധിച്ച് പ്രാർത്ഥിക്കണം.
അതാ ഞങ്ങൾ അച്ഛനിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളെ രണ്ടിനെയും ബന്ധിച്ച് പ്രാർത്ഥിക്കണം.
അപ്പം ഞാൻ ചോദിച്ചു, ഒരാളും കൂടെ ഉണ്ടല്ലോ, അതാരാ?
ഞാൻ ചോദിച്ചു, ഒരാളും കൂടെ ഉണ്ടല്ലോ, അതാരാ?
ഇവരുടെ അപ്പൻ എവിടെ?
ഇവരുടെ അപ്പൻ എവിടെ?
ആ അച്ഛാ അപ്പനുണ്ട്, കുഴപ്പമൊന്നുമില്ല അച്ഛാ, കുഴപ്പമൊന്നുമില്ല, നല്ല മനുഷ്യനാ.
ആ അച്ഛാ അപ്പനുണ്ട്, കുഴപ്പമൊന്നുമില്ല അച്ഛാ, കുഴപ്പമൊന്നുമില്ല, നല്ല മനുഷ്യനാ.
ഞാൻ ചോദിച്ചു, പ്രാർത്ഥന ആ ആ കാര്യത്തിൽ വലിയ താല്പര്യമില്ല കേട്ടോ, നല്ല മനുഷ്യനാണ്, പക്ഷെ ഈ പള്ളി പോവുക, ധ്യാനത്തിന് പോവുക, പ്രാർത്ഥിക്കുക, അതൊന്നും വലിയ താല്പര്യമൊന്നുമില്ല.
പ്രാർത്ഥന ആ കാര്യത്തിൽ വലിയ താല്പര്യമില്ല കേട്ടോ, നല്ല മനുഷ്യനാണ്, പക്ഷെ പള്ളി പോവുക, ധ്യാനത്തിന് പോവുക, പ്രാർത്ഥിക്കുക, അതൊന്നും വലിയ താല്പര്യമൊന്നുമില്ല.
പക്ഷെ അച്ഛൻ നല്ല മനുഷ്യനാണ്.
പക്ഷെ അച്ഛൻ നല്ല മനുഷ്യനാണ്.
അപ്പൊ ഈ ഭാര്യ ഭർത്താവിന് കൊടുത്തിരിക്കുന്ന സർട്ടിഫിക്കറ്റ് നല്ല മനുഷ്യനാണ്, പക്ഷെ പ്രാർത്ഥനയൊന്നും ഇല്ല.
ഈ ഭാര്യ ഭർത്താവിന് കൊടുത്തിരിക്കുന്ന സർട്ടിഫിക്കറ്റ് നല്ല മനുഷ്യനാണ്, പക്ഷെ പ്രാർത്ഥനയൊന്നും ഇല്ല.
അപ്പൊ ഞാൻ ഇവരോട് ചോദിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഇവിടെ ഇരിക്കുന്ന അനേക കുടുംബങ്ങളോടും ചോദിക്കുന്നൊരു ചോദ്യമാണ്.
അപ്പൊ ഞാൻ ഇവരോട് ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യം, ഇവിടെ ഇരിക്കുന്ന അനേക കുടുംബങ്ങളോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്.
ഞാൻ ചോദിച്ചത്, നിങ്ങളുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന ഉണ്ടോ?
ഞാൻ ചോദിച്ചത്, നിങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥന ഉണ്ടോ?
പ്രാർത്ഥനയുണ്ടോ? കുടുംബ പ്രാർത്ഥനയുണ്ടോ?
പ്രാർത്ഥനയുണ്ടോ? കുടുംബ പ്രാർത്ഥനയുണ്ടോ?
അപ്പോൾ ഉടനെ ഈ അമ്മ പറഞ്ഞു, അച്ഛാ ഞാൻ പ്രാർത്ഥിക്കും, ഇതിങ്ങടെ കാര്യമൊന്നും പറയണ്ട.
ഉടനെ ഈ അമ്മ പറഞ്ഞു, അച്ഛാ ഞാൻ പ്രാർത്ഥിക്കും, നിങ്ങളുടെ കാര്യമൊന്നും പറയണ്ട.
ഞാൻ ചോദിച്ചു, അപ്പോൾ ഭർത്താവ് പ്രാർത്ഥിക്കാൻ വരുമോ?
ഭർത്താവ് പ്രാർത്ഥിക്കാൻ വരുമോ?
വന്നിരിക്കും, വന്നിരിക്കും, പക്ഷേ വായിൽ നിന്ന് കമ എന്നൊരക്ഷരം വീഴത്തില്ല.
വന്നിരിക്കും, വന്നിരിക്കും. പക്ഷേ വായിൽ നിന്ന് കമാ എന്നൊരക്ഷരം വീഴത്തില്ല.
കല്യാണം കഴിച്ചിട്ട് ഞാൻ ആ വീട്ടിൽ ചെന്ന് അന്ന് തൊട്ട് ഞാൻ എൻ്റെ ഭർത്താവിനെ ശ്രദ്ധിക്കുന്നതാ.
കല്യാണം കഴിച്ചിട്ട് ഞാൻ ആ വീട്ടിൽ ചെന്ന് അന്ന് ഞാൻ എൻ്റെ ഭർത്താവിനെ ശ്രദ്ധിക്കുന്നത്.
പ്രാർത്ഥനയുടെ സമയത്ത് അയാൾ വാ തുറക്കത്തില്ല അച്ഛാ.
പ്രാർത്ഥനയുടെ സമയത്ത് അയാൾ വാ തുറക്കത്തില്ല അച്ഛാ.
ഈ ഇളയ ചെറുക്കനുണ്ടല്ലോ, അപ്പൻ്റെ അടുക്കെ ചെന്നിട്ട് കിടക്കും.
ഇളയ ചെറുക്കനുണ്ടല്ലോ, അപ്പന്റെ അടുക്കെ ചെന്നിട്ട് കിടക്കും.
അപ്പൻ അവൻ്റെ തലയിൽ തലോടും, അവൻ പ്രാർത്ഥനാ സമയത്ത് കൂർക്കം വലിച്ച് കിടന്നുറങ്ങും.
അപ്പൻ അവന്റെ തലയിൽ തലോടും. അവൻ പ്രാർത്ഥനാ സമയത്ത് കൂർക്കം വലിച്ച് കിടന്നുറങ്ങും.
ദേ ഇവിടെ ഇരിക്കുന്ന പന്ത്രണ്ടാം ക്ലാസ്സുകാരി പ്രാർത്ഥന തുടങ്ങാൻ നേരത്ത് വരും.
ഇവിടെ ഇരിക്കുന്ന പന്ത്രണ്ടാം ക്ലാസ്സുകാരി പ്രാർത്ഥന തുടങ്ങാൻ നേരത്ത് വരും.
എന്നിട്ട് അവൾ എന്തോ എന്തൊക്കെയോ ചെയ്തിട്ട് അവൾ പറയും ഞാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് പത്ത് നന്മ നിറഞ്ഞ മറിയം കഷ്ടി ചെല്ലിയെങ്കിലായി അവൾ എഴുന്നേറ്റ് പോകും.
അവൾ എന്തോ ചെയ്തിട്ട് അവൾ പറയും ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് പത്ത് നന്മ നിറഞ്ഞ മറിയം കഷ്ടി ചെല്ലിയെങ്കിലായി അവൾ എഴുന്നേറ്റ് പോകും.
അച്ഛാ, വീട്ടിലെ കുടുംബ പ്രാർത്ഥന ഇങ്ങനെയാ.
അച്ഛാ, വീട്ടിലെ കുടുംബ പ്രാർത്ഥന ഇങ്ങനെ, പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വല്ലാത്ത അവസ്ഥയിലൂടെയാ പോകുന്നത്.
പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിലൂടെയാ പോകുന്നത്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെയൊക്കെ കുടുംബത്തിലെ കുടുംബ പ്രാർത്ഥനയൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.
ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെയൊക്കെ കുടുംബത്തിലെ കുടുംബ പ്രാർത്ഥനയെ ചിന്തിക്കുന്നത് നല്ലതാണ്.
ഇനി രണ്ടാമത്തെ, ഈ അടുത്ത ദിവസങ്ങളിൽ പരിചയപ്പെട്ട രണ്ടാമത്തെ ഒരു കേസ് പറയാം.
രണ്ടാമത്തെ, ഈ അടുത്ത ദിവസങ്ങളിൽ രണ്ടാമത്തെ ഒരു കേസ് പറയാം.
അതും ഒരു കുടുംബത്തിലെ ഒരു മകള്, മൂന്ന് കുട്ടികളുണ്ട്.
അതും ഒരു കുടുംബത്തിലെ ഒരു മകള്, മൂന്ന് കുട്ടികളുണ്ട്.
അതിൽ രണ്ടാമത്തേത് പെൺകുട്ടിയാണ്.
രണ്ടാമത്തേത് പെൺകുട്ടിയാണ്.
ഇവളുടെ അവസ്ഥ വളരെ ദാരുണമാണ്.
ഇവരുടെ അവസ്ഥ വളരെ ദാരുണമാണ്.
ജീവിതകാലഘട്ടത്തിൽ പഠിച്ചതൊക്കെ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചു, സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിലെയാണ്.
ജീവിതകാലഘട്ടത്തിൽ പഠിച്ചതൊക്കെ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചു, സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിലെയാണ്.
അതുകൊണ്ട് അച്ചടക്കം പഠിപ്പിക്കാൻ വേണ്ടി ഹോസ്റ്റലിൽ നിർത്തിയാണ് പഠിപ്പിച്ചത്.
അതുകൊണ്ട് അച്ചടക്കം പഠിപ്പിക്കാൻ വേണ്ടി ഹോസ്റ്റലിൽ നിർത്തിയാണ് പഠിപ്പിച്ചത്.
ഹോസ്റ്റൽ ജീവിതം ഇവൾ വെറുത്തു.
ഹോസ്റ്റൽ ജീവിതം ഇവൾ വെറുത്തു.
ഇവളുടെ അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയാണ്.
ഇവളുടെ അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയാണ്.
ഇവൾക്ക് അപ്പനോടും അമ്മയോടും ഒരു തരി സ്നേഹമില്ല.
ഇവൾക്ക് അപ്പനോടും അമ്മയോടും ഒരു തരി സ്നേഹമില്ല.
നിങ്ങൾ വിശ്വസിക്കോ, അമ്മ ഇവളുടെ കയ്യെ തൊടുന്നത് അവക്കിഷ്ടമല്ല.
നിങ്ങൾ വിശ്വസിക്കൂ, അമ്മ ഇവളുടെ കയ്യെ തൊടുന്നത് അവൾക്ക് ഇഷ്ടമല്ല.
അമ്മ കയ്യെ തൊടുന്നതോ അമ്മ ശരീരത്തിൽ തൊടുന്നതോ അവക്കിഷ്ടമല്ല.
അമ്മ കയ്യെ തൊടുന്നതോ അമ്മ ശരീരത്തിൽ തൊടുന്നത് അവൾക്ക് ഇഷ്ടമല്ല.
സ്വന്തം അമ്മ, ബാക്കി പറയണ്ടല്ലോ.
സ്വന്തം അമ്മ, ബാക്കി പറയണ്ടല്ലോ.
എന്ന് പറഞ്ഞ ഒരു പ്രത്യേക സ്വഭാവ രീതി.
എന്ന് പറഞ്ഞ പ്രത്യേക സ്വഭാവ രീതി.
അപ്പനോട് ഇവള് മിണ്ടിയിട്ട് തന്നെ നാളുകളായി.
അപ്പനോട് മിണ്ടിയിട്ട് നാളുകളായി.
ഇത് എൽ എൽ കെ ജി പഠിക്കുന്ന കുട്ടിയൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്, ഡിഗ്രി കഴിഞ്ഞിരിക്കുന്ന കുട്ടിയാണ്.
കുട്ടിയൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്, ഡിഗ്രി കഴിഞ്ഞിരിക്കുന്ന കുട്ടിയാണ്.
അപ്പൻ എന്ന് പറഞ്ഞാൽ ഇവ കരിശമാണ്, ദേഷ്യമാണ്.
അപ്പൻ എന്ന് പറഞ്ഞാൽ കലിശമാണ്, ദേഷ്യമാണ്.
അപ്പനോട് ദേഷ്യം മാത്രം.
അപ്പനോട് ദേഷ്യം മാത്രം.
അപ്പൻ വളരെ പ്രസിദ്ധനായ ഒരു സാമൂഹ്യ നേതാവാണ്.
അപ്പൻ പ്രസിദ്ധനായ ഒരു സാമൂഹ്യ നേതാവാണ്, ഇടയ്ക്കിടയ്ക്ക്
ഇടയ്ക്കിടയ്ക്കൊക്കെ ടെലിവിഷനിൽ വന്നിരുന്ന് ചർച്ച ചെയ്യുന്ന വലിയൊരാളാണ്.
വലിയൊരാളാണ്.
പക്ഷേ വീട്ടിലെ അവസ്ഥയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ വീട്ടിലെ അവസ്ഥയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഈ കുട്ടിയെക്കുറിച്ച് സംസാരിച്ചും പഠിച്ചും പ്രാർത്ഥിച്ചും വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, കുടുംബത്തിൽ പേരുണ്ട്, പ്രശസ്തിയുണ്ട്, പണമുണ്ട്.
ഞാൻ ഈ കുട്ടിയെക്കുറിച്ച് സംസാരിച്ചും പഠിച്ചും പ്രാർത്ഥിച്ചും മനസ്സിലായി, കുടുംബത്തില് പേരുണ്ട്, പ്രശസ്തിയുണ്ട്, പണമുണ്ട്, നാട്ടുകാരുടെ വലിയ ആളാണ്.
ആ നാട്ടുകാരുടെ മുമ്പിൽ കുടുംബനാഥൻ വലിയ ആളാണ്. രാവിലെ തന്നെ കയ്യിൽ കക്ഷത്തിലൊരു ഡയറിയൊക്കെ വെച്ചുകൊണ്ട് വലിയ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങും.
രാവിലെ തന്നെ വെച്ചുകൊണ്ട് വലിയ ഡ്രസ്സൊക്കെ ഇട്ട് വീട്ടിൽ നിന്നിറങ്ങും, വെള്ളമുണ്ടും വെള്ള ഇറങ്ങുന്നത് നാട് മുഴുവൻ നന്നാക്കും.
വെള്ളമുണ്ടും വെള്ള ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങുന്നത്. നാട് മുഴുവൻ നന്നാക്കും. ടെലിവിഷനിലൊക്കെ വന്നിരുന്നുണ്ട് രാഷ്ട്രീയ ചർച്ചകൾ നടത്തും.
ടെലിവിഷനിലൊക്കെ വന്നിരുന്ന് രാഷ്ട്രീയ ചർച്ചകൾ നടത്തും.
പക്ഷേ വീട്ടിലെ കാര്യം അതോ ഗതി, അതോ ഗതി.
പക്ഷേ വീട്ടിലെ കാര്യം അതോ ഗതി, അതോ ഗതി.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് കുടുംബങ്ങളെക്കുറിച്ച് പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, രണ്ട് കുടുംബങ്ങളെ കുറിച്ച് പറഞ്ഞു.
മൂന്നാമത്തെ ഒരു കുടുംബത്തെയും കൂടെ പരിചയപ്പെടുത്താം.
മൂന്നാമത്തെ കുടുംബത്തെ കൂടെ പരിചയപ്പെടുത്താം.
ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളുണ്ട്.
ഭാര്യയും ഭർത്താവും
അത് ഇവിടുന്ന് അല്പം ദൂരെയാണ്.
ദൂരെയാണ്.
കുടുംബനാഥ സങ്കടത്തോടെ പറഞ്ഞു, അച്ഛാ, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ കുടുംബനാഥനുമായിട്ട് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥന ചെല്ലണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, നടക്കുന്നില്ല.
കുടുംബനാഥ സങ്കടത്തോടെ പറഞ്ഞു, അച്ഛാ, ഞങ്ങളുടെ വീട്ടിൽ കുടുംബനാഥനുമായിട്ട് പ്രാർത്ഥന ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, നടക്കുന്നില്ല.
എങ്ങനെയാ?
എങ്ങനെയാ അപ്പനെ കണ്ടല്ലേ മക്കള് പഠിക്കുന്നത്?
അപ്പനെ കണ്ടല്ലേ മക്കൾ പഠിക്കുന്നത്. ഞാൻ ചോദിച്ചു, ഈ അപ്പൻ ജോലി കഴിഞ്ഞ് രണ്ടുപേർക്കും ജോലിയുണ്ട്, ഭാര്യ നേഴ്സാണ്, കുടുംബനാഥനും ജോലിയുണ്ട്.
ഞാൻ ചോദിച്ചു, ഈ അപ്പൻ ജോലി രണ്ടുപേർക്കും ജോലിയുണ്ട്, ഭാര്യ നേഴ്സാണ്, കുടുംബനാഥനും ജോലിയുണ്ട്.
അപ്പോൾ ഈ കുടുംബനാഥൻ വൈകുന്നേരം വീട്ടിലെത്തത്തില്ലേ?
കുടുംബനാഥൻ വൈകുന്നേരം വീട്ടിലെത്തത്തില്ലേ?
അച്ഛാ വീട്ടിൽ വരും.
അച്ഛാ വീട്ടിൽ വരും.
വീട്ടിൽ വന്നിട്ട് വന്നിട്ടൊരു ചായയും കുടിച്ചിട്ട് ഇയാള് ഷട്ടിൽ കളിക്കാൻ വേണ്ടി പോവും.
വീട്ടിൽ വന്നിട്ട് വന്നിട്ടൊരു ചായ കുടിച്ചിട്ട് ഇയാൾ ഷട്ടിൽ കളിക്കാൻ വേണ്ടി പോകും.
അച്ഛാ, ഏഴ് മണിക്ക് ഷട്ടിൽ കളിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നീട് ഷട്ടിൽ കളി കഴിഞ്ഞ് അവിടെ ചീട്ടുകളി തുടങ്ങും.
ഏഴ് മണിക്ക് ഷട്ടിൽ കളിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നീട് ഷട്ടിൽ കളി കഴിഞ്ഞ് അവിടെ ചീട്ടുകളി തുടങ്ങും.
രാത്രി പതിനൊന്ന് പതിനൊന്നര വരെ അവിടെ ഷട്ടിൽ കളിയും ചീട്ടുകളിയും കഴിഞ്ഞിട്ടേ വീട്ടിലെത്തൂ.
രാത്രി പതിനൊന്ന് പതിനൊന്നര വരെ അവിടെ ഷട്ടിൽ കളിയും ചീട്ടുകളിയും കഴിഞ്ഞിട്ടേ വീട്ടിലെത്തൂ.
മിക്കവാറും ഞങ്ങളെല്ലാവരും അപ്പസാവധാനം ഉറക്കം പിടിച്ചിരിക്കും.
മിക്കവാറും സാവധാനം ഉറക്കം പിടിച്ചിരിക്കും.
അച്ഛാ, ഇത് വർഷങ്ങളായി നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്ന എൻ്റെ ഭർത്താവ്.
ഇത് വർഷങ്ങളായി നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഭർത്താവ്, ഷട്ടിൽ കളിയുണ്ട്, ആരോഗ്യം ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
കാരണം ഷട്ടിൽ കളിയുണ്ട്, ആരോഗ്യം ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ചീട്ട് കളിയും.
പക്ഷെ അത് കഴിഞ്ഞിട്ട് ചീട്ടുകളി.
അച്ഛാ, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്താണെന്നറിയോ?
ഏറ്റവും വലിയ സ്വപ്നം എന്താണെന്നറിയോ?
എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും ഞങ്ങൾ ഒരുമിച്ച് കുടുംബ പ്രാർത്ഥന ചെല്ലുന്നത് എൻ്റെ വലിയൊരു സ്വപ്നമാണ്.
എൻ്റെ ഭർത്താവ് എൻ്റെ മക്കളും ഞങ്ങൾ ഒരുമിച്ച് കുടുംബ പ്രാർത്ഥന ചെല്ലുന്നത് എൻ്റെ വലിയൊരു സ്വപ്നമാണ്.
ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന ചില അപജയങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും പ്രാർത്ഥിക്കാനും പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നൊരു കാര്യമാണ്.
ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന ചില അപജയങ്ങളെ ചിന്തിക്കാനും പ്രാർത്ഥിക്കാനും പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നൊരു കാര്യമാണ്.
എൻ്റെ നാമത്തിൽ നിങ്ങൾ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും, ഞാൻ നിങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു തരുമെന്നൊക്കെ vachanam പഠിപ്പിക്കുമ്പോൾ കൃത്യമായി ദൈവത്തിൻ്റെ ആത്മാവ് ഓർമ്മപ്പെടുത്തുന്നത് നിന്റെ വീട്ടിൽ നീ പ്രാർത്ഥനയുണ്ടോ എന്നുള്ളതാണ്.
എന്റെ നാമത്തിൽ നിങ്ങൾ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും, നിങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു തരുമെന്നൊക്കെ vachanam പഠിപ്പിക്കുമ്പോൾ കൃത്യമായി ദൈവത്തിന്റെ ആത്മാവ് ഓർമ്മപ്പെടുത്തുന്നത് നിന്റെ വീട്ടിൽ പ്രാർത്ഥനയുണ്ടോ എന്നുള്ളതാണ്.
ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്.
ഞാൻ പറയുന്നത് പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ടാവും.
അങ്ങനെ പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ടാവും. കഴിഞ്ഞ ദിവസം ഒരു പ്രാർത്ഥിക്കുന്ന കരിസ്മാറ്റിക് ചേച്ചി വന്നിട്ട് ചോദിച്ചു, അച്ഛാ ഞാൻ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ മെമ്പറാണ്.
കഴിഞ്ഞ ദിവസം ചോദിച്ചു, അച്ഛാ ഞാൻ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ മെമ്പറാണ്.
ഞാൻ പറഞ്ഞു വെരി ഗുഡ്.
ഞാൻ പറഞ്ഞു വെരി ഗുഡ്.
അച്ഛാ ഞാൻ പള്ളിയിൽ പള്ളിയിൽ ഞാനുണ്ടല്ലോ കുർബാനയ്ക്ക് മുമ്പ് ഞങ്ങളുടെ ഇടവക പള്ളിയിൽ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും, അത് നേതൃ നേതൃത്വം കൊടുക്കുന്ന ഞാനാണ്.
ഞാൻ പള്ളിയിൽ പള്ളിയിൽ ഞാനുണ്ടല്ലോ കുർബാനയ്ക്ക് മുമ്പ് ഞങ്ങളുടെ ഇടവക ചൊല്ലി പ്രാർത്ഥിക്കും, അത് നേതൃത്വം കൊടുക്കുന്ന ഞാനാണ്.
ഞാൻ പറഞ്ഞു വെരി ഗുഡ്.
ഞാൻ പറഞ്ഞു വെരി ഗുഡ്.
പക്ഷെ അച്ഛാ എൻ്റെ സംശയം, വീട്ടിൽ പ്രാർത്ഥിച്ചില്ലെങ്കിൽ കുഴപ്പമുണ്ടോ?
പക്ഷെ അച്ഛാ എന്റെ സംശയം, വീട്ടിൽ പ്രാർത്ഥിച്ചില്ലെങ്കിൽ കുഴപ്പമുണ്ടോ?
പള്ളിയിലുണ്ടെന്ന്, പള്ളിയിലുണ്ട് പ്രാർത്ഥന, പിന്നെ ഞാൻ ഒരു prayer ഗ്രൂപ്പിലുണ്ട്, അവിടെയും പ്രാർത്ഥനയുണ്ട്.
പള്ളിയിലുണ്ടെന്ന്, പള്ളിയിലുണ്ട് പ്രാർത്ഥന, ഞാൻ അവിടെയും പ്രാർത്ഥനയുണ്ട്, പക്ഷെ വീട്ടിൽ പ്രാർത്ഥന ഇല്ല.
പക്ഷെ വീട്ടിൽ പ്രാർത്ഥന ഇല്ല. കാരണം ഞങ്ങളുടെ വീടിൻ്റെ അവസ്ഥ അങ്ങനെയാണ്.
കാരണം ഞങ്ങളുടെ വീടിന്റെ അവസ്ഥ അങ്ങനെയാണ്.
ഞങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥിച്ചില്ലെങ്കിൽ കുഴപ്പമുണ്ടോ?
ഞങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥിച്ചില്ലെങ്കിൽ കുഴപ്പമുണ്ടോ?
കാരണം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അത് പോരെ?
കാരണം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, പോരെ.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയും സ്വയം ചിന്തിക്കേണ്ട കാര്യം, നീ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാവും, പക്ഷേ അത് മാത്രം മതിയോ?
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയും സ്വയം ചിന്തിക്കേണ്ട കാര്യം, വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാവും, പക്ഷേ അത് മാത്രം മതിയോ?
പോരാ.
പോരാ.
കുടുംബത്തിൽ പ്രാർത്ഥന ഉയർന്നെങ്കിലേ ആ കുടുംബം, കുടുംബ അന്തരീക്ഷത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുകയുള്ളൂ.
കുടുംബത്തിൽ പ്രാർത്ഥന ഉയർന്നെങ്കിലേ ആ കുടുംബം കുടുംബ അന്തരീക്ഷത്തിൽ ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുകയുള്ളൂ.
എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.